ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തേത് ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. ഈസിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഈസി ഫ്രൈഡ് റൈസ് റെസിപ്പിയാണ്. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഫ്രൈഡ് റൈസ് ചെയ്യാൻ ഏറ്റവും നല്ലത് ബസ്മതി റൈസാണ്. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം ഒരു 30 മിനിറ്റോളം കുതിർക്കാനായിട്ട് വെള്ളത്തിൽ വയ്ക്കാം. ഇപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിന് 30 മിനിറ്റിന് ശേഷം കുക്ക് ചെയ്യാനെടുക്കാം. ഇപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യം അത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ടോട്ടൽ 2 കപ്പ് റൈസിന് 8 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വെള്ളത്തിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുത്തതിന് ശേഷം തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഊറ്റി വെച്ചേക്കുന്ന റൈസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. റൈസ് മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അരി ഇടയ്ക്ക് ഒരു പ്രാവശ്യം കൂടി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. തിളച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി അരി പൊട്ടിപ്പോകണ്ട, പെട്ടെന്ന് കുക്കായി കിട്ടുകയും ചെയ്യും. ഒരു തിളച്ച് ഒരു 10 മിനിറ്റിനകം റൈസ് മുക്കാൽ ഭാഗം വേവായിക്കോളും, അത്രയും മതി. ഇപ്പോൾ നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് റൈസ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഊറ്റിയെടുക്കണം. ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു 10 മിനിറ്റോളം മതിയാകും. കറക്റ്റ് ഒന്ന് തിളച്ച് കുറച്ച് നേരം കൂടി ആകുമ്പോഴത്തേന് കറക്റ്റ് പാകത്തിന് കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ഒന്ന് അടുത്തുനിന്ന് തന്നെ ശ്രദ്ധിച്ചോളണം. തിളച്ചതിന് ശേഷം ഒന്നും ഒന്നും ഒട്ടാതെ നല്ല അടിപൊളിയായിട്ട് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇനി തണുക്കണം. തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം വേണം ഫ്രൈഡ് റൈസ് ചെയ്യാനായിട്ട് എടുക്കാനായിട്ട്. ഇനി ഇതിനായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ നോക്കാം. ആദ്യം ഗാർലിക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഒരു 4 എണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ 2 കളേഴ്സിലുള്ള ക്യാപ്സിക്കം, പിന്നെ ക്യാരറ്റ് കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയൊരു പാൻ വെച്ചതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 6 എഗ്ഗ് കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും പെപ്പർ പൗഡറും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. ചെറിയ പീസസായിട്ടല്ല, വലിയ പീസസായിട്ടാണ് സ്ക്രാമ്പിൾ ചെയ്തെടുക്കേണ്ടത്. ഫ്രൈഡ് റൈസ് ചെയ്യാനായിട്ട് നമുക്ക് ഇനിയും വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അധികം വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടില്ല. ക്യാബേജ് ആഡ് ചെയ്ത് കൊടുക്കാം, ഗ്രീൻ പീസ്, അതുപോലെ തന്നെ ബീൻസ്, ഇതൊക്കെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
എഗ്ഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. എഗ്ഗ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേ പാത്രത്തിൽ തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് കളർ ചേഞ്ച് ആവുന്നതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് കുക്കായി കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇത്രയും മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയ സോസ് ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് എഗ്ഗ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് റൈസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. റൈസ് ഒറ്റ സ്റ്റെപ്പിൽ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ആദ്യം കുറച്ച് ആഡ് ചെയ്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള റൈസും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. റൈസ് പൊട്ടിപ്പോവാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ട് ഏറ്റവും സ്ലോലി പതുക്കെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതിന് കുറച്ച് ഫാസ്റ്റിലിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഒരു സ്പീഡിൽ മിക്സ് ചെയ്യുന്ന പോലെ തോന്നുന്നത്. ഈ റൈസ് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത് പോലെ ആയിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഒരു റൈസ് പോലും മിക്സ് ആവാതെ കിടക്കരുത്. കറക്റ്റ് എല്ലാം ഒരുപോലെ മിക്സാക്കി എടുക്കണം. ഇതിൻ്റെ ഒപ്പം നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് ചില്ലി ചിക്കൻ. നെക്സ്റ്റ് ഞാൻ ചില്ലി ചിക്കൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ആരും ആ വീഡിയോ കാണാൻ മറക്കരുത്. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thanks for watching.